എനിക്കൊരു വീട് നിർമ്മിച്ച് തരാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സഹായിക്കുക.
പിന്നെ ഒരുപാട് വീടുകൾ വെച്ച് ആൾ ഒഴിഞ്ഞ വീടുകളുണ്ട്. വീട് വെച്ചിട്ടിട്ട് ആൾക്കാർ താമസിക്കാനില്ല. അങ്ങനെ എത്രയോ പേർക്ക് വെച്ചിട്ടിട്ടുണ്ട്. എന്നതിനൊക്കെ പോലും ഇല്ലാത്തവർക്ക് തരത്തില്ല.
നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് ഒരു വാർത്തയല്ല, ഒരു ദുഃഖകരമായ ഒരു സിറ്റുവേഷനിലാണ്. കേരളത്തിലും നാഷണൽ ലെവലിൽ വരെ എത്തിയ ഒരു കായിക താരത്തിൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായും കായിക താരങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കും കേരളത്തിനും അഭിമാനകരമാണ്. കൊല്ലം ജില്ലയിൽ ചിതറ പഞ്ചായത്തിൽ ഐരക്കുഴി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കാശ്മീർ വരെ പോയ ഒരു അഭിമു എന്ന് പറയുന്ന കൊച്ചുമിടുക്കൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അവൻ ഒൻപതാം ക്ലാസ്സിൽ ചിതറ ഗവൺമെൻറ് എച്ച് എസിൽ പഠിക്കുകയാണ്. പക്ഷേ ഉം, ഞാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാര്യം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. തീർച്ചയായും ഫേസ്ബുക്ക് പോസ്റ്റ് പലതരത്തിലുണ്ട്. പക്ഷേ ആ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ഒരാൾക്ക് വീടില്ല എന്നുള്ള പറഞ്ഞപ്പോൾ അത് ഞാൻ തേടി കണ്ടെത്തുകയും ആ സുഹൃത്ത് എന്നെ കോണ്ടാക്ട് ചെയ്ത് ആ വീട്ടിൽ പോകണം, ആ വാർത്ത എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ ഒരു വാർത്തയായിട്ടല്ല എനിക്ക് തോന്നിയത്, വളരെ സങ്കടകരമായ ഒരു നിമിഷമാണ്. ആ, ഞാൻ പറഞ്ഞില്ല, ഐരക്കുഴി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കാശ്മീർ വരെ എത്തിയ ഒരു കായിക താരമാണ്. ആ കായിക താരത്തിന് ആ, അന്ന് കായിക ഇതൊക്കെ മെഡലൊക്കെ കിട്ടി തിരിച്ചു വരുമ്പോൾ നാട്ടിലുള്ള ആ, രാഷ്ട്രീയ പ്രവർത്തകരും ചെറുപ്പക്കാരുമെല്ലാം ആ കൊച്ചുമിടുക്കനെ ആദരിച്ചു. പക്ഷെ ആ കൊച്ചുമിടുക്കൻ്റെ ജീവിത സാഹചര്യം എന്താണ് എന്ന് ആരും തിരക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഒരുപാട് കല ഒരുപാട് കായിക താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. I M Vijayan തുടങ്ങി അങ്ങനെ ആ, സത്യൻ തുടങ്ങി അങ്ങനെ ഒരുപാട് കായിക താരങ്ങൾ വന്നിട്ടുണ്ട്. അവരെല്ലാം വളരെ കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. തീർച്ചയായും അതുപോലൊരു കു- ഒരു കൊച്ചുമിടുക്കനാണ് അവന്. പക്ഷെ അവൻ്റെ വീട്ടിൽ അവന് പറ്റിയ മെഡലുകളോ ട്രോഫികളോ ഒന്നും വെക്കാൻ സ്ഥലമില്ല. അവൻ്റെ വീട് വല്ലാത്തൊരവസ്ഥയിലാണ്. അവൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, അവൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്. തീർച്ചയായും ആഹ് ഇത്തരത്തിലുള്ള കായിക താരങ്ങളെ നമ്മുടെ നാടിന് ആഹ് ഉപയോഗപ്പെടുത്തുവാനും അവരെ ഉയർന്നു വരേണ്ടത് അത്യാവശ്യകരമാണ്. ഞാൻ ഒരു റിക്വസ്റ്റായി നിങ്ങളടുത്ത് പറയുകയാണ്, ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ചുവട് ന്യൂസ് എന്തായാലും ഇവിടെ വന്നപ്പോൾ ഈ സാഹചര്യം കണ്ടപ്പോൾ തന്നെ അവന് അവരോട് ചേർന്ന് നിന്ന് തന്നെ ഈ വീട് നിർമ്മിച്ചു കൊടുക്കും എന്നുള്ള ഒരു ഏഹ് ഇച്ഛാശക്തി നമുക്കുണ്ട്. നമ്മൾ ചെയ്യണമെന്നൊരു ആഗ്രഹവും നമുക്കുണ്ട്. തീർച്ചയായും നിങ്ങൾ ഒരിക്കലും ഈ വ- വീഡിയോ ആരും ഏഹ്, ഷെ- കാണാതെ പോകരുത്. ഇവനെ നമുക്ക് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഒരു കായിക താരമാക്കി മാറ്റുന്നതിനൊപ്പം അവനൊരു അടച്ചുറപ്പുള്ള ഒരു വീട്, രണ്ട് മുറിയുള്ള ഒരു വീട് നമുക്കെല്ലാം കൂടി ചേർന്ന് വെച്ചു കൊടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. തീർച്ചയായും ഞാൻ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അവൻ്റെ ഏഹ്, അവൻ്റെ അടുത്ത് വരുമ്പോൾ അവനെ ചേർന്ന് പിടിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള ഒരു കായിക താരത്തിന് ഇതുപോലൊരു അവസ്ഥ വന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടകരമാണ്. അവൻ്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, അവൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോയാണ് വീട് കഴിയുന്നത്. തീർച്ചയായും ഏഹ്, ലൈഫ് പദ്ധതിയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എണ്ണൂറ് നമ്പറിലൊക്കെയാണ് വീട് കിടക്കുന്നത്. എന്തായാലും അപ്പോൾ അഭിനുവിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അഭിനു എത്ര കാലമായി ഇന്ന് പ്രാക്ടീസ് ചെയ്യും?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. ഇത് എങ്ങനെയാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയതും പ്രാക്ടീസ്?
എൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചുകൊണ്ട് ചെന്നത് ഇത് കളിക്കാനെന്നും പറഞ്ഞ്. എനിക്ക് അപ്പോഴൊന്നും അറിഞ്ഞുകൂടായിരുന്നു എന്തരാണെന്ന്. പിന്നെ ടീച്ചറൊക്കെ വന്ന് പറഞ്ഞു തന്നാണ് ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഫസ്റ്റ് സ്റ്റേറ്റ് ലെവൽ മത്സരിച്ചപ്പോൾ ഒരു കളി തോറ്റ്. പിന്നെ നമ്മൾ രണ്ടാമത്തെ വട്ടം സ്റ്റേറ്റ് ലെവലിൽ പോയി സെക്കൻഡ് അടിച്ച്. അപ്പം ആ സമയത്താണ് നാഷണൽ പോയത്. അവിടെ ചെന്ന് ക്യാമ്പിൽ പത്ത് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞ് സെലക്ഷൻ കിട്ടി നാഷണലിലേക്ക്. ആറ് പേരെ സെലക്ട് ചെയ്യുള്ളൂ, ആറ് ഗേൾസും ആറ് ബോയ്സും. പന്ത്രണ്ട് പേര് ടീമിൽ പോയി. അവിടെ ചെന്ന് രണ്ട് മൂന്ന് കളി ജയിച്ച് ഒരു കളി തോറ്റ്. അപ്പം പിന്നെ കഴിഞ്ഞ് തിരിച്ച് വന്നു. പിന്നെ ഇനിയും ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഭിനു എവിടെയാണ് കഴിയുന്നത്?
വീട്ട് ഇവിടെ അയിരക്കുഴി.
ഇതാണ് വീട്. ഈ ട്രോഫിയൊന്നും വയ്ക്കാൻ സ്ഥലമില്ല അഭിനു.
ഇല്ല.
കിട്ടിയ സർട്ടിഫിക്കറ്റുകളൊക്കെ എവിടെയാണ് സൂക്ഷിക്കുന്നത്? തൊട്ടടുത്തുള്ള വീട്ടിലാണ്. നിങ്ങൾ എവിടെയാണ് കഴിയുന്നത് യഥാർത്ഥത്തിൽ?
അമ്മാമ്മയുടെ വീട്ടിൽ.
തൊട്ടപ്പുറത്തുള്ള വീട്ടിലാണ് കഴിയുന്നത്. ഇതിങ്ങനെ ആയിട്ട് ആരും കൂട്ടുകാരെടുത്തോ ആരടുത്തും ഷെയർ ചെയ്തിട്ടില്ല, സ്കൂളിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല.
ഇല്ല.
അത് ഷെയർ ചെയ്യാൻ പറ്റാത്തത്? കൂട്ടുകാരെയൊക്കെ വീട്ടിൽ വിളിച്ചു വരാ വിളിച്ചുകൊണ്ട് വരാറുണ്ടോ? വരാറുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇനി ഇതേ ലെവലിൽ പോകാൻ തന്നെയാണ് അഭിമുവിൻ്റെ താല്പര്യം.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
പഠിത്തത്തിലൊക്കെ നല്ല രീതിക്ക് തന്നെയാണ്.
കുഴപ്പമില്ല.
മോനെ നല്ല ഇതിൽ നാഷണലിലൊക്കെ പോയിട്ട് വന്ന ശേഷം ഒരുപാട് ആദരവും അതും ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ട്രോഫി കൊണ്ടുവന്നിട്ട് എൻ്റെ കൊച്ചിന് വെക്കാൻ പോലും ഒരു സൗകര്യമില്ല. പിന്നെ വീടില്ലാത്ത എല്ലാവരുടെ അടുത്തും മെമ്പർക്കും എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. എല്ലാവരോടും പറയാനേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ.
ഇത് നിങ്ങൾ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അപേക്ഷ വെച്ചായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച് എണ്ണൂറാമത്തെ ആദ്യം വീട് കിട്ടും നമ്പർ വന്നപ്പോഴത്തേക്ക് എണ്ണൂറാമത്തെ നമ്പറാണെന്ന് പറഞ്ഞു. അവസാനം മെമ്പർ പറഞ്ഞ് വാർഡ് തലത്തിലാകുമ്പോൾ അത് മാറ്റം ഉണ്ടാവും എന്നാൽ മൊത്തത്തിൽ കിടക്കുന്നില്ലാണ് എണ്ണൂറെന്ന് പറഞ്ഞ് വാർഡ് തലത്തിൽ മാറ്റം ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണിത്. ഒരു പ്രാവശ്യം കാറ്റടിച്ചത് മണ്ടയെല്ലാം പൊളിഞ്ഞു വീണിൻ്റെ അന്ന് വി ഒ ഒക്കെ വന്ന് കണ്ട് വന്ന് കണ്ട് അന്ന് എല്ലാമൊക്കെ എഴുതി പോയി മെമ്പറും എല്ലാവരും വന്ന് കണ്ടതാണ്. അവരിതുപോലെ ഇട്ട് നീക്കി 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 കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ തന്നെ ഈ അക്കരെ അങ്ങ് മൊതേ ഭാഗത്ത് ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് വീടുകൾ വെച്ച് ആൾ ഒഴിഞ്ഞ വീടുകളുണ്ട്. ആ വീട് വെച്ചിട്ടിട്ട് ആൾക്കാർ താമസിക്കാനില്ല. അങ്ങനെ എത്രയോ പേർക്ക് വെച്ചിട്ടിട്ടുണ്ട്. എന്നൊക്കെ പോലും ഇല്ലാത്തവർക്ക് തരത്തില്ല. അതാണ് അവസ്ഥ.
അപ്പോൾ നമുക്ക് ഈ അഭിനുവിൻ്റെ ട്രോഫികൾ ഒരു നല്ല സെൽഫിലാക്കി നല്ലൊരു വീട് വെച്ച്, രണ്ട് മുറിയുള്ളൊരു വീട് വെച്ച് അഭിമന്യു ഇതെല്ലാം സൂക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥലം നമുക്ക് നിർമ്മിച്ച് നൽകണം. ഞാൻ നിങ്ങളടുത്ത് അപേക്ഷിക്കുകയാണ്. കാര്യം ഇതുപോലുള്ള കായിക താരങ്ങളെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ഇന്ത്യക്കും കേരളത്തിനും ആവശ്യകരമാണ്. നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇതുപോലൊരു കായിക താരം ഇത്രത്തോളം വലുതായിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ കഴിവ് തന്നെയാണ്. തീർച്ചയായും അതുപോലൊപ്പം അവൻ്റെ ജീവിത സാഹചര്യങ്ങൾ മാറ്റിക്കൊടുക്കേണ്ടതും അവനെ പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായും ഞാൻ ആ പിന്നെ അവനുമായി സംസാരിക്കുമ്പോൾ അവൻ കൂട്ടുകാരെടുത്തോ അല്ലെങ്കിൽ ടീച്ചർമാരെടുത്തോ ഒന്നും ഷെയർ ചെയ്യത്തില്ല. തീർച്ച- തീർച്ചയായും ഈ വാർത്ത പുറത്തു വരുമ്പോഴായിരിക്കും സ്കൂളിലെ ടീച്ചർമാർ പോലും ഇത് അറിയുന്നത്. ചില സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ട്. ആ, തീർച്ചയായും ഞാൻ നിങ്ങളടുത്ത് അപേക്ഷിക്കുകയാണ്, ആ, നല്ല സന്മനസ്സുള്ളവർ ഈ അഭിമന്യു ഒരു അഭിമന്യുവിൻ്റെ ട്രോഫികൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം, അവർക്ക് വലിയ ആ, വീടൊന്നും വേണ്ട, ഒരു രണ്ട് മുറിയുള്ള നല്ല അടച്ചുറപ്പുള്ള ഒരു വീട് നൽകുന്നതിന് നിങ്ങൾ സഹായിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ആ, ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്.